അകക്കണ്ണ്, വിശ്വാസ ചൂഷകരുടെ സ്വർഗരാജ്യം. ജൂലൈ 2 ചൊവ്വാഴ്ച UP-യിലെ ഹാത്തറസ് ഗ്രാമത്തിൽ ഉച്ചയ്ക്ക് 12:30 സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ജഗദ്ഗുരു സാക്കർ വിശ്വഹരി എന്ന ഭോലെ ബാബ സംഘടിപ്പിച്ച പ്രാർത്ഥനായോഗത്തിൽ സംബന്ധിച്ച ആൾക്കൂട്ടത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 7 കുട്ടികളും ഒരു പുരുഷനുമടക്കം 121 പേർ മരിച്ച മഹാദുരന്തത്തെക്കുറിച്ച വാർത്തകൾ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു. 80,000 പേർക്ക് പങ്കെടുക്കാവുന്ന ഹാളിൽ 2.5 ലക്ഷത്തോളം സ്ത്രീകളും കുട്ടികളും തടിച്ചുകൂടിയിരുന്നതായാണ് വാർത്തകളിൽ കാണുന്നത്. പ്രാർത്ഥന കഴിഞ്ഞ് ബാബ കാറിൽ കയറി പുറത്തു പോകവെ അയാളുടെ കാലിനടിയിലെ പുണ്യമണ്ണ് ശേഖരിക്കാനുള്ള തിക്കിലും തിരക്കിലും പെട്ട് ചിലർ നിലത്ത് വീണപ്പോൾ വീണവരുടെ മേൽ ശതക്കണക്കിന് പേർ കൂടി വീണപ്പോഴാണ് ഇടിയും ചവിട്ടുമേറ്റും ശ്വാസം മുട്ടിയും ഇത്രയധികം ജീവഹാനി സംഭവിക്കാൻ കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഹാളിനുള്ളിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. പുറത്ത് മതിയായ പോലീസിനെ വിന്യസിച്ചിരുന്നുമില്ല. എല്ലാം നിയന്ത്രിച്ചിരുന്നത് ഭോലെ ബാബയുടെ ശിങ്കിടികളും ആരാധകരുമായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രികളിലെത്തിക്കാനും ഏർപ്പാടുണ്ടായിരുന്നില്ല. ദുരന്തം നടന്ന ശേഷം ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥോ പ്രതിപക്ഷ നേതാക്കളോ എല്ലാത്തിനും കാരണക്കാരനായ ആൾദൈവത്തെപ്പറ്റി ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അയാളുടെ പേരിൽ കേസെടുത്തിട്ടുമില്ല. ഒരു മുൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായ ഇയാൾക്ക് അത്രമേൽ ജനസ്വാധീനമുണ്ടത്രേ. ശിങ്കിടികളിൽ ഏതാനും പേരെ പ്രതിചേർത്ത് കേസെടുത്തിട്ടുണ്ടെങ്കിലും അതുപോലും നിസ്സാര കുറ്റങ്ങൾ ചുമത്തിയാണ്. ഭോലെ ബാബ UP പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടുകാരനാണെന്ന് ആരോപിക്കുന്ന യോഗി ആദിത്യനാഥ് സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ച് തടിയൂരുകയാണ് എന്ന് വ്യക്തം. മിക്കവാറും ആൾദൈവ ഭക്തൻ തന്നെയായ ഒരു റിട്ടയേർഡ് ന്യായാധിപനെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചു. റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടതിലധികം സമയം നീട്ടി നൽകി ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് ശീതഭരണിയിൽ സൂക്ഷിക്കും. അതല്ലെങ്കിൽ സംഭവം തന്നെ ജനം മറന്ന ശേഷം വഴിപാട് പോലെ പുറത്തുവിടും. ഉത്തരവാദികളിൽ ഒരാളുടെ പേരിലും കേസെടുക്കുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. ഇത് വെറുതെ പറയുന്നതല്ല. ഇതിനേക്കാൾ എത്രയോ പ്രമാദമായ ബാബരി മസ്ജിദ് ധ്വംസനത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിന് എന്തു സംഭവിച്ചു? 1993 ബോംബെ കലാപാന്വേഷണം നടത്തിയ ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട കുറ്റവാളികളിൽ ആരെയെങ്കിലും പിടികൂടിയോ? ഹാത്രസ് ദുരന്തമാകട്ടെ ആസൂത്രിത കൂട്ടക്കൊലയായിരുന്നുവെന്ന സംശയം പോലും ആരും ഉന്നയിച്ചിട്ടില്ലതാനും. മനുഷ്യജീവന് പട്ടിക്കുഞ്ഞിന്റെ വില കൽപ്പിക്കാത്ത ഭരണകൂടത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും നിരുത്തരവാദപരമായ അനാസ്ഥ. നിയമവാഴ്ചയ്ക്ക് ഉത്തരവാദപ്പെട്ടവരുടെ കുറ്റകരമായ കൃത്യവിലോപം തുടങ്ങിയ മാരകമായ കുറ്റകൃത്യങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ തുറന്നുകാട്ടുന്നതാണ് ഹാത്രസ് ദുരന്തമെന്നിരിക്കലും ഇന്നത്തെ സാഹചര്യത്തിൽ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയില്ലെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു നടപടിയും പ്രതീക്ഷിക്കേണ്ടതില്ല.
2005-ൽ മഹാരാഷ്ട്രയിലെ മന്ത്രദേവി ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് 340 പേർക്കാണ് ജീവൻ നഷ്ടമായിരുന്നത്. 2008-ൽ രാജസ്ഥാനിലെ ചാമുണ്ഡാദേവി ക്ഷേത്രത്തിലെ തിരക്കിൽ 250 പേർക്കും 2011-ൽ ശബരിമലയിൽ 104 പേർക്കും ജീവഹാനി സംഭവിച്ചു. ഈ ദുരന്തങ്ങളുടെ പട്ടികയിൽ കൂടുതൽ മാരകമായ ഒന്നുകൂടി എന്നതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കാനാവില്ല. ഹാഥറസിലെ കൂട്ടക്കുരുതി കേവലം തിക്കുതിരക്കിൻ്റെ കണക്കിൽ എഴുതി ചേർക്കേണ്ടതല്ല എന്നതാണ് പ്രശ്നത്തിൻ്റെ മർമ്മം. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് 30 മുക്കോടി ദൈവങ്ങളുടെ നാടായ നമ്മുടെ ഭാരതഭൂമി. അതിലാണാവട്ടെ പെണ്ണാവട്ടെ ആർക്കും ഏതവസരത്തിലും സിദ്ധനോ പുണ്യാളനോ പ്രവാചകനോ ദൈവം തന്നെയോ ആയി അവതരിക്കാം. അനുയായികളെയും ഭക്തരെയും ആരാധകരെയും സമാഹരിക്കാൻ കുസാമർഥ്യം മാത്രമേ വേണ്ടൂ. മൂഢരും അന്ധവിശ്വാസികളുമായ ജനക്കൂട്ടത്തിൽ നിന്ന് വിദ്യാസമ്പന്നരെയടക്കം വശത്താക്കാൻ പ്രയാസമില്ല. മാധ്യമലേഖകരെയും ടാക്സി, റിക്ഷ, ബസ് സർവീസുകാരെയും പ്രചാരകരും ഏജന്റുമാരുമാക്കി സിദ്ധ സാമ്രാജ്യം സ്ഥാപിക്കാമെന്നതിന് പ്രബുദ്ധ കേരളം തന്നെ സാക്ഷി. അഴിമതിയും കൈക്കൂലിയും കള്ളക്കടത്തും കള്ളപ്പണവും കയ്യേറ്റവും തട്ടിപ്പുകളും വഴി ലക്ഷങ്ങളും കോടികളും സമാഹരിക്കുന്നവരുടെ സ്വർഗഭൂമിയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ. അவ்விധത്തിൽ സമാഹരിക്കുന്ന ധനത്തിൻ്റെ കേട് തീർക്കാൻ ആൾദൈവങ്ങൾക്കും സിദ്ധന്മാർക്കും വിഹിതം നൽകിയാൽ മതിയെന്ന് വിശ്വസിക്കുന്നവർ എല്ലാ സമുദായക്കാരിലും വേണ്ടത്രയുണ്ട്. നേർച്ചപ്പെട്ടികളും ദേവാലയ ഭണ്ഡാരങ്ങളുമൊക്കെ ഇത്തരം അവിഹിത സമ്പാദ്യത്തിൻ്റെ കേദാരങ്ങൾ കൂടിയാണ്. എന്നുവെച്ചാൽ ദൈവത്തെയും കൈക്കൂലി കൊടുത്ത് പ്രസാദിപ്പിക്കാമെന്ന വിശ്വാസം. ആൾദൈവങ്ങളുടെ ആസ്ഥാനങ്ങളും ആശ്രമങ്ങളും കൊടും ക്രിമിനലുകളുടെ കൂടി സുരക്ഷിത താവളങ്ങളാവുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളെയല്ല. മനസ്സിൻ്റെ സമനില നഷ്ടപ്പെട്ട ബീഹാറുകാരനായ ഹതഭാഗ്യൻ, UN വരെ വരവേറ്റ മലയാളി വനിത ആൾ ദൈവത്തിൻ്റെ ആശ്രമത്തിലെത്തിപ്പെട്ടപ്പോൾ കിങ്കരന്മാരുടെ കൊടും ക്രൂരമർദ്ദനങ്ങൾക്കിരയായി അന്ത്യശ്വാസം വലിച്ച ദുരന്തം ഓർക്കുക. ആ ഹതഭാഗ്യൻ്റെ കുടുംബം എത്ര നിലവിളിച്ചിട്ടും ഒരന്വേഷണവും ഇതുവരെ നടന്നിട്ടില്ല. ഇമ്മാതിരി ദൈവങ്ങളുടെ ഖാദിയും സമ്മതിയും നിലനിർത്താൻ ഏറ്റവും ഫലപ്രദമായ പോംവഴിയാണ് അവരുടെ പേരുകളിലെ ആശുപത്രികൾ, ചാരിറ്റി ഫണ്ടുകൾ, അന്നദാനങ്ങൾ തുടങ്ങിയ പരിപാടികൾ. അതോടെ വിശ്വാസപരമായ ചൂഷണത്തെ എതിർക്കുന്നവരും മൗനികളാവും. രാഷ്ട്രീയ സാംസ്കാരിക നായകരുടെ പിന്തുണയും സഹകരണവും നിർലോഭം ലഭിക്കുകയും ചെയ്യും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിൻ്റെയും പ്രീതി ആവോളം ആർജിച്ച് ഔഷധങ്ങളുടെയും സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളുടെയും സാമ്രാജ്യം തന്നെ പണിതുയർത്തിയ മഹാസമ്പന്നനായ ആൾദൈവം ബാബ രാംദേവിനെ ഏറ്റവും ഒടുവിൽ കോടതി പിടികൂടിയതും ദൈവം മാപ്പ് പറയേണ്ടി വന്നതും കൂട്ടത്തിൽ സ്മരിക്കുക. ഇക്കൂട്ടത്തിൽ ദേറാ സച്ചാ സൗദ സ്ഥാപകൻ റാം റഹീം സിംഗ് ഇൻസാൻ മാത്രം കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കുറ്റങ്ങളുടെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ടത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടുകൂടിയാണെന്ന് മറക്കരുത്. ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന ഭോലെ ബാബയ്ക്ക് ഉത്തരേന്ത്യയിലുടനീളം ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അതേസമയം UP-യിലെയും രാജസ്ഥാനിലെയും പോലീസ് സ്റ്റേഷനുകളിൽ സ്ത്രീ പീഡനമടക്കമുള്ള നിരവധി കേസുകളിലെ പ്രതി കൂടിയാണ് അയാൾ.
അന്ധവിശ്വാസങ്ങളുടെ ഇരകളായ യുവതികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയാണ് ആൾദൈവങ്ങളുടെയും സിദ്ധന്മാരുടെയും ഏറ്റവും ഇഷ്ടവിനോദം. എന്നിട്ടും സ്വന്തം മക്കളെയും സഹോദരിമാരെയും ഈ അധമന്മാരിൽ നിന്ന് രക്ഷിക്കാൻ രക്ഷിതാക്കൾക്ക് പോലും സാധിക്കാറില്ല. അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ചതിനാൽ സ്വന്തം മക്കളുടെ പോലും നരബലിക്ക് കേരളം സാക്ഷ്യം വഹിച്ചതാണല്ലോ. ആൾദൈവങ്ങളുടെയും ദിവ്യത്വം അവകാശപ്പെട്ട് പ്രത്യക്ഷപ്പെടുന്ന സിദ്ധന്മാരുടെയും താണ്ഡവം നിയന്ത്രിക്കാനും ചൂഷണം അവസാനിപ്പിക്കാനുമുള്ള നിയമനിർമ്മാണം ഉടനെയുണ്ടാവുമെന്ന് ആവർത്തിക്കുന്ന കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ പോലും ഇപ്പോഴും അറച്ചു നിൽക്കുന്നതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് വോട്ട് ബാങ്ക് നഷ്ടത്തെക്കുറിച്ച് ആശങ്കയാവണം. ഒരു ഭാഗത്ത് നവോത്ഥാന കേരളത്തെക്കുറിച്ച് യമണ്ടൻ അവകാശവാദങ്ങൾ, മറുവശത്ത് വിശ്വാസപരമായ ചൂഷണത്തെ മതസ്വാതന്ത്ര്യവുമായി കൂട്ടിക്കുഴയ്ക്കുന്ന പിന്തിരിപ്പൻ യാഥാസ്ഥികത്വത്തിന്റെ രക്ഷാകർതൃത്വവും. രണ്ടും ഒരുമിച്ച് പോവുകയില്ലെന്ന് ഉറക്കെ പറയാനെങ്കിലും മനുഷ്യസ്നേഹികൾക്ക് സാധിക്കേണ്ടതുണ്ട്. പിൻകുറി. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം വീതവും പരിക്കേറ്റവർക്ക് 50,000 വീതവും അനുവദിക്കാൻ UP സർക്കാർ തീരുമാനിച്ചു. സംഖ്യ വർദ്ധിപ്പിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. സംഖ്യ വർദ്ധിപ്പിക്കലാണ് നീതി. പക്ഷേ ഇത്തരം സംഭവങ്ങൾക്ക് ഉത്തരവാദികളായവരിൽ നിന്നാണ് തുക ഈടാക്കേണ്ടത്, പൊതുഖജനാവിൽ നിന്നല്ല.